വിജയിക്കുന്നത് വരെ തോൽക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് ജീവിതത്തിൽ ചിന്തിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു വ്യക്തി sudhi ponnani. ചേട്ടാ സ്വാഗതം.
Thank you, thank you very much.
ഒരു പ്രാവശ്യം തോറ്റു എന്ന് പറയുമ്പോഴേ ആത്മഹത്യയാണ് ലാസ്റ്റ് ഓപ്ഷൻ.
അല്ല, അത്
ശരിക്കും പരീക്ഷയൊന്നും നമ്മുടെ ലൈഫിൽ ഒന്നും അല്ലല്ലേ
പരീക്ഷ ഒന്നും അല്ല എന്ന് ഞാൻ പറയില്ല, പരീക്ഷയാണ് എല്ലാം എന്ന് ഞാൻ പറയില്ല.
എന്ന് പറയില്ല. പാഠപുസ്തകത്തിൽ നിന്നല്ല ഒന്നും പഠിച്ചത്, എല്ലാം ജീവിതം പഠിപ്പിച്ച പാഠമാണ്.
അത് hundred hundred and ten percentage insulting investment ആണ്, നോ ഡൗട്ട് അബൌട്ട്. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ഞാൻ നിങ്ങളെ കളിയാക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ചിന്തയാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്.
റൈറ്റ്,
ഏഹ് ഇപ്പോൾ എസ് എൽ സി തോറ്റു കഴിഞ്ഞാൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ചിന്ത അവിടെ പ്രശ്നം ഏതാണ്? തോറ്റു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ഈ
ഒരാളും ഇൻസൾട്ടഡ് ആവാതെ ജീവിതകാലം മുഴുവൻ പോകുന്നില്ല. Fahadh Faasil is one of the best actors.
Right.
അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമിനെ പറ്റി ആളുകൾ എന്താ പറഞ്ഞിരുന്നത്? അതിൽ അദ്ദേഹത്തിന്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയോ ഒരു മികച്ച അഭിനയമാണെന്നില്ല? അദ്ദേഹത്തെ കളിയാക്കുകയാണ് ചെയ്തത്.
എനിക്കും അതുപോലെ ഇൻസൾട്ട് ഉണ്ടായിട്ടുണ്ട് പേഴ്സണലി. ഭയങ്കര വിഷമമായിരുന്നു അന്നൊക്കെ, ചത്താ മതി അങ്ങനത്തെ ഫീലായിരുന്നു.
ആ എന്നിട്ട് എന്തെങ്കിലും ചാവാൻ?
പക്ഷെ
വയനാട് വലിയ ദുരന്തം ഉണ്ടായി. ആ ദുരന്തം ദൈവത്തിന്റെ വികൃതിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ക്രൂരനായ മനുഷ്യൻ അയാളല്ലേ?
സത്യം
ഇതിനേക്കാൾ ക്രൂരനായ ഒരു ഒരു മനുഷ്യനെ അല്ലെങ്കിൽ എന്നാൽ ചെകുത്താനാണ് ഏറ്റവും നല്ലത്. കാരണം ചെകുത്താന്റെ പേരിൽ ഒരു ഒരു യുദ്ധവും ഈ നാട്ടിലുണ്ടായിട്ടില്ല.
ഒന്നുമില്ല,
ദൈവത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും യുദ്ധം നടക്കുന്നില്ലേ? ഇതൊക്കെ ദൈവത്തിന്റെ വികൃതികളാണ്, ദൈവത്തിന്റെ പരീക്ഷണമാണ്. എങ്ങനെ പത്ത് നൂറ്റമ്പത് ആൾക്കാരെ നാട്ടിലൊക്കെ കൊന്നിട്ടാണല്ലോ ദൈവം പരീക്ഷണം നടത്തുന്നത്.
സത്യം.
ഇത് എത്ര കുട്ടികൾക്ക് അച്ഛനില്ലാണ്ടായി, എത്ര അച്ഛനൊക്കെ കുട്ടികളില്ലാണ്ടായി, വീടില്ലാണ്ടായി, സ്വത്തില്ലാണ്ടായി, എന്നിട്ടാണ് ദൈവം പരീക്ഷണം നടത്തുന്നത്. ഇതിനെ ഇത്രയും വലിയ ദ്രോഹിയാണോ ദൈവം? എനിക്കറിയില്ല. I don't
എല്ലാവർക്കും നമസ്കാരം, ഞാൻ Aamena സലീം. തോൽവി വിജയത്തിന് മുന്നോടിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്നാൽ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഈ ഒരു വ്യക്തി. വിജയിക്കുന്നത് വരെ തോൽക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് ജീവിതത്തിൽ ചിന്തിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു വ്യക്തി sudhi ponnani. ചേട്ടാ സ്വാഗതം.
Thank you, thank you very much. ഞാൻ ആക്ച്വലി എന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനാണല്ലോ വന്നേക്കുന്നത്.
ഇന്റർവ്യൂ ഇതിപ്പോ തിരിഞ്ഞു പോകത്തില്ല ചേട്ടാ,
പക്ഷെ ഞാനൊരു ചോദ്യം ചോദിച്ചു തുടങ്ങാം. ഞാൻ അല്ല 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 ആക്ച്വലി ഇത് ചോദിച്ചേ പറ്റൂ. കാരണം ഞാൻ വന്നപ്പോൾ മുതലേ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ചിന്ത ഇങ്ങനെ കടന്നുകൂടിയിട്ടുണ്ട്. ഞാൻ ആക്ച്വലി നിങ്ങളുടെ മുഖം എനിക്ക് നല്ല പരിചയമുള്ളൊരു മുഖമാണ്. ഞാൻ എവിടെയോ നല്ല കണ്ട പരിചയമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഇതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യുക അല്ലെങ്കിൽ എന്താണ്?
വൈറലാവുക ചേട്ടാ. അതായത് കുറച്ച് ദിവസം മുമ്പ് കർണാടകയില് കാണാണ്ടായില്ലേ, ലോറിയിൽ ഒരു സഹോദരൻ മിസ്സിംഗ് ആയില്ലേ? പുള്ളിക്കാരന്റെ വീട്ടിലൊരു കുഞ്ഞു മോനുണ്ട്. അപ്പൊ മോനോട്
ആ മനസ്സിലായി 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 ക്ലിയർ ആയി ക്ലിയർ ആയി അല്ലേ? അച്ഛൻ്റെ ലോറി, അച്ഛൻ ലോറി വരുമോ, അച്ഛൻ വരുമോ?
അതെ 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 അതെ
ആ അടിപൊളി അടിപൊളി, ക്ലിയർ ആയി.
ശരിക്കും ആരോട് എന്നോട് ആരും എന്നോട് ഇത് ചോദിച്ചിട്ടില്ല.
ആ സത്യത്തിലേ എനിക്കും ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, എന്താണ് അങ്ങനെ ഒരു ചോദ്യം ആ ഒരു സ്ഥലത്ത് എന്നുള്ളത്.
എന്തോ ഏയ് ശരിക്കും അതൊരു ഇന്റൻഷനോടെ നെഗറ്റീവ് വരണം എന്ന് വിചാരിച്ച് ചോദിച്ച കാര്യമല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
വൈറലാവാൻ വേണ്ടി ചോദിച്ചത് തന്നെ അല്ല. ആ
ഞാൻ ആ കുഞ്ഞുമായിട്ട് ഒരു അരമണിക്കൂറോളം കളിക്കുന്നുണ്ടായിരുന്നു, അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. മീൻസ് ശരിക്കും അർജുൻ്റെ അച്ഛനുണ്ട്, മീൻസ് കുട്ടിയുടെ മുത്തശ്ശനാണ് അവിടെ നിന്നിട്ട് മോനെ പപ്പ എവിടെ പോകുന്നു ചേച്ചിക്ക് പറഞ്ഞു കൊടുക്ക്, ഇത്ര ക്യൂട്ടായിട്ട് അവർ സംസാരിക്കുന്ന കാര്യം അത് ഞാൻ
അപ്പൊ അതിന്നൊരു മോട്ടിവേഷൻ കൊണ്ട് അങ്ങോട്ട് ചോദിച്ചതാണ്.
ഞാൻ ചോദിച്ചതാ. അപ്പൊ നെഗറ്റീവായിട്ട് ചോദിച്ചതല്ല, അല്ലെങ്കിൽ ഒരു തരത്തിൽ ആരെ വിഷമിക്കണം എന്ന് വിചാരിച്ച് ചോദിച്ചതല്ല.
ഉം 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 ഓക്കെ ഓക്കെ അത് അത് അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇൻറ്റൻഷൻ ഒന്നും ആളുകൾ നോക്കില്ല.
അത് ഒരിക്കലും
നമ്മളെന്ത് ഉദ്ദേശിച്ചു എന്നൊന്നും ആളുകളുടെ പ്രശ്നമേ അല്ല.
ഇല്ല
അവർക്ക് എന്താണ്, എന്ത് ഇമ്പാക്റ്റ് ആണോ ഉണ്ടാക്കുന്നത്, ആ ചോദ്യം അവർക്ക് എന്തുണ്ടാക്കി എന്നാണ് അവർ അവർ ചിന്തിക്കുക.
കിട്ടേണ്ടത്. അതെ,
അത് അങ്ങനെ അങ്ങനെ കണ്ടാൽ മതി. അത്
ശരിക്കും ആ സമയത്ത് സംസാരിക്കാൻ ആരും, എനിക്കിതൊന്നും പറയാൻ ആരും ഇല്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. കൂടെ നിന്നവര് വരെ ഒരു വാർത്ത വന്നപ്പോഴത്തെ സ്റ്റോറി ഇട്ട് സന്തോഷിക്കുമായിരുന്നു. സത്യം.
സന്തോഷിക്കുന്നുണ്ടായിരുന്നില്ലേ? റൈറ്റ്. അത് അത് അങ്ങനെ കണ്ടാൽ മതി. നമ്മൾ നമ്മളെ കൂടെ നിൽക്കുന്നവർ എപ്പോഴും നമ്മളെ കൂടെ എല്ലാറ്റിലും ഉണ്ടാവുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ അവർക്ക് നിൽക്കണം തോന്നി നിന്നു. അവർക്ക് നമുക്കൊരു പണി വന്നപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു പണി എക്സ്ട്രാ കൊടുക്കണം തോന്നി ചിലപ്പോൾ അങ്ങനെ കണ്ടാൽ മതി.
അതെ,
അതിനൊന്നും അങ്ങനെ ചിന്തിക്കണ്ട. ബട്ട് എനിക്ക് എൻ്റെ പോയിന്റ് ഇത്രയുള്ളൂ. ഞാൻ ശരിക്കും നല്ല നല്ലൊരു മുഖപരിചയം ഉണ്ടായിരുന്നു. പക്ഷെ ആ ചോദ്യം ആ സമയത്ത് അങ്ങനെ എന്തിന് ചോദിച്ചു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്
പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ഒരാളെങ്കിലും വന്നിട്ട് എന്നോട് ചോദിച്ചല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷം ചേട്ടാ.
thank you very much, thank you very much.
അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം.
കിടക്കാം കിടക്കാം, അതാണ് മെയിൻ, അതാണ് മെയിൻ, അതാണ് മെയിൻ.
ഇന്റർവ്യൂ തിരിഞ്ഞു വന്നു, അതാണ് മെയിൻ.
റൈറ്റ്.
ചേട്ടാ, തോൽവി എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു പ്രാവശ്യം തോറ്റു എന്ന് പറയുന്നത് തന്നെ നാണക്കേടും പിന്നെ ജീവിതം മടുത്തു, സൂയിസൈഡ് വരെ എത്തിക്കുന്ന ഒരു കാര്യം. ആ ഒരു സാധനം പക്ഷെ ചേട്ടനങ്ങ് ലെവൽ എത്തിച്ചു. എങ്ങനെ ഇതുവരെ എത്തിയത്? ആ തോൽവിയിൽ നിന്നും ഇന്ന് സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സുധിയിലേക്ക് എത്തിയത് എങ്ങനെ?
അല്ല, ആക്ച്വലി തോൽവിയിൽ നിന്ന് ഞാൻ മുന്നോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തോറ്റത് എൻ്റെ ജീവിതത്തിലൊന്നുമല്ല, ഞാൻ തോറ്റത് പരീക്ഷയിലാണ്.
അതെ,
പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ ഞാൻ പരീക്ഷയ്ക്ക് എഴുതാൻ അത്ര മിടുക്കനല്ല, പഠിക്കാൻ അത്ര മിടുക്കനല്ല എന്നുള്ള ഇത് തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു. ഞാനത് തിരിച്ചറിയുകയും ചെയ്തു. പിന്നെ ഞാൻ എൻ്റേതായ ജോലിയുമായി എൻ്റേതായ ചിന്തകളുമായിട്ട് ഞാൻ എന്നെ മുന്നോട്ട് പോയി. തോൽവി എന്നെ തളർത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പരീക്ഷ എഴുതാതിരുന്നു തോറ്റിട്ട് ഞാൻ മൂന്ന് വട്ടം തുടർച്ചയായി ജയിച്ച്, മൂന്നാമത്തെ വട്ടം തോറ്റ് നാലാമത്തെ വട്ടം പരീക്ഷ എഴുതി ഞാൻ പാസ്സായി.
ചേച്ചി
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിലാണോ തോറ്റത് ആ കാര്യത്തിൽ ഈ ഓക്കെ അല്ല, ഒന്നുകിൽ നീ അത് ഓക്കെ ആവുക, അല്ലെങ്കിൽ നീ അത് മാത്രം നിർത്തുക എന്നുള്ളതാണ്.
അല്ല,
ജീവിതം എനിക്ക് മുന്നോട്ട് പോയി. ഞാൻ ജയിച്ചത് എസ് എൽ സി പരീക്ഷ എഴുതാനൊന്നുമല്ലല്ലോ, അത് ഞാൻ പഠിച്ചുകൊണ്ട് മാത്രമല്ല എനിക്ക് എസ് എൽ സി എഴുതേണ്ടി വന്നത്, അല്ലെങ്കിൽ ഞാൻ എഴുതേണ്ട ആവശ്യമില്ല.
സത്യം സത്യം. പക്ഷെ ഇതാരും ശരിക്കും ചിന്തിക്കുന്നില്ല. ഒരു പ്രാവശ്യം തോറ്റു എന്ന് പറയുമ്പോഴേ ആത്മഹത്യയാണ് ലാസ്റ്റ് ഓപ്ഷൻ
അല്ല, അത് അത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. നമ്മൾ ആ കാര്യത്തെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾക്ക് ആ കാര്യത്തെ പറ്റിയുള്ള ചിന്ത എന്താണെന്നൊക്കെ അനുസരിച്ചിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു തോൽവി, ഇപ്പോൾ എനിക്കൊരു തോൽവി ഉണ്ടായാൽ പോലും അത് ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് എന്തുണ്ടാവുന്നത്, തോൽവി ഉണ്ടാവുന്നത്.
തോൽവി ഉണ്ടാവുന്നത്.
അത് എൻ്റെ ലൈഫിലെ തോൽവി ഒന്നുമല്ല. I have some other things to do, I have lot of other you know happiness in my life. ഇത് തോറ്റു തോറ്റു, that's all. അങ്ങനെയുള്ളൂ.
ഈ ശരിക്കും പരീക്ഷയൊന്നും നമ്മുടെ ലൈഫിൽ ഒന്നും അല്ലല്ലേ
പരീക്ഷ ഒന്നും അല്ല എന്ന് ഞാൻ പറയില്ല, പരീക്ഷയാണ് എല്ലാം എന്ന് ഞാൻ പറയില്ല.
എന്ന് പറയില്ല.
കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ ഞാൻ എഴുതിയ പരീക്ഷകളൊന്നും എനിക്ക് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആയിട്ട്
പത്താം ക്ലാസ് പരീക്ഷ പോലും എനിക്ക് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയിട്ടില്ല. തോന്നാത്ത കാരണം തോൽക്കുമെന്ന് പൂർണ്ണമായ ബോധ്യത്തിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പരീക്ഷ എഴുതുന്നത്. പക്ഷേ ഞാൻ വിജയിക്കേണ്ടിയിരുന്ന ഏരിയയിൽ ഞാൻ വിജയിച്ചു. എൻ്റെ ചിന്തയെ ക്രമപ്പെടുത്തുന്നതിൽ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കഴിവുകൾ കണ്ടെത്തുന്നതിൽ, എനിക്ക് ചുറ്റുമുള്ളവരെ എൻ്റെ കൂടെ ചേർത്ത് നിർത്തുന്നതിൽ, മറ്റുള്ളവരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്നതിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചിട്ടുണ്ട്.
അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയ ഒരു ഗുണമെന്ന് പറയുന്നത്. ആ ഒരു ലേണിംഗ് ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്.
ശരിക്കും പാഠപുസ്തകത്തിൽ നിന്നല്ല ഒന്നും പഠിച്ചത്, എല്ലാം ജീവിതം പഠിപ്പിച്ച പാഠമാണ്,
അത് hundred hundred and ten percentage. എനിക്ക് ഞാൻ പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഓർമ്മയുള്ളത് രാമകൃഷ്ണൻ സാറ് പഠിപ്പിച്ച മലയാളം ടൂലെ പാത്തുമ്മാൻ്റെ ആട് മാത്രമാണ്. അത് അദ്ദേഹം പ്രസൻറ്റ് ചെയ്ത രീതിയാണ്.
രീതിയാണ്.
രാമകൃഷ്ണൻ കുമരനല്ലൂർ അദ്ദേഹം പാഠപുസ്തകത്തിൽ നിന്ന് പഠിപ്പിച്ച കാര്യം എൻ്റെ മനസ്സിലുണ്ട്. വേറെ ഒന്നും, കാരണം ഞാൻ അത്ര മിടുക്കനല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, വേറെ അവരുടെ ഒന്നും പ്രശ്നമല്ല, എനിക്ക് ഞാൻ അത്ര മിടുക്കനല്ലായിരുന്നു.
കറക്റ്റ്. അതെ,
ബാക്കി ഞാൻ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തി എങ്ങനെ ആകരുത് എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആയിരുന്നു, അത് അത്ര നല്ലതല്ല എന്ന ചിന്തയിൽ നിന്നാണ്.
അത് ജീവിതത്തിൽ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് ഞാൻ എല്ലാവരോടും എന്ത് ചെയ്യാറ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ്.
ചേട്ടാ ഇപ്പൊ പറഞ്ഞില്ലേ ഒരു വ്യക്തി അങ്ങനെ ആവരുത്, ശരിക്കും എങ്ങനെ ആവരുതെന്നാ ഉദ്ദേശിക്കുന്നത്?
അല്ല, ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ചത് ഒരു വ്യക്തി എങ്ങനെ ആകരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കണം എന്നതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചത്.
അതെ
കാരണം ഞാനൊരു ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ എനിക്ക് ഒരു ഉത്തരവാദിത്ത ബോധവും ഉണ്ടായിരുന്നില്ല. ജോലിക്ക് പോകണമെന്നതിനെ പറ്റി ചിന്തയുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും സംരക്ഷിക്കണം, കാശുണ്ടാക്കണം, അവർ നിനക്ക് തരുന്നത് നീ തിരിച്ചു കൊടുക്കണം എന്നൊരു ഉത്തരവാദിത്ത ബോധമൊന്നും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പഠിച്ചത് ഒരു മനുഷ്യൻ എന്താവരുത് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയോ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതിരിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. ആ ചിന്ത വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മനോഹരമാവുകയാണ്. നിങ്ങൾ നല്ല മകനാവും, നിങ്ങൾ നല്ല ഭർത്താവും, നിങ്ങൾ നല്ല അധ്യാപകനാവും, നിങ്ങൾ നല്ല കാമുകനാവും, നല്ല കാമുകിയാവും, നല്ല സുഹൃത്താവും.
അതെ
Because ഒരു നല്ല സുഹൃത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഏറ്റെടുക്കുന്നു, നല്ല അച്ഛൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നു, ഭർത്താവിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നു.
അതെ, ഏറ്റെടുക്കുന്നു.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറേ ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്, അത് ഏറ്റെടുക്കുക, അത് ചെയ്യുക, അങ്ങനെയുള്ള വ്യക്തിയാകുക എന്നാണ് ഞാൻ പറയാ. അതെൻ്റെ മാത്രം അഭിപ്രായമാണ്, എനിക്ക് ശരിയായതാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ ആമി അങ്ങനെ ആവണമെന്നില്ല, അത് ആമിയുടെ ചോയ്സാണ്.
എനിക്കത് സത്യം. അതെ അതെ അതെ. ചേട്ടൻ പറഞ്ഞു ഇതുപോലെ ഉത്തരവാ ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് വരെ നമ്മൾ വീട്ടില് ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ വന്ന് ഇരുപത്തിമൂന്ന് കഴി വയസ്സ് കഴിഞ്ഞിട്ടും ഒരു ജോലിക്കും പോവാതെ വീട്ടിൽ വന്നിരുന്ന് ആഹാരം കഴിക്കുമ്പോ വീട്ടിൽ വീട്ടുകാരിൽ നിൽക്കുന്ന കുറ്റ കുത്തുവാക്കുകള് ശരിക്കും അവരത് ഇന്റൻഷ്യലി പറയുന്നതായിരിക്കില്ല, നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറയുന്നതായിരിക്കും. പക്ഷെ എത്രത്തോളം ഒരു യുവ യുവാവിനത് ഹേർട്ട് ചെയ്യും എന്നുള്ളത് ഒരു പോയിന്റ് ആണ്.
അത് അത് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് അതും. കാരണം അത് അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു മനുഷ്യന് അവന് കിട്ടുന്ന ഇൻസൾട്ടുകൾ, അവനെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ രണ്ട് തരത്തിൽ ചിന്തിക്കാം. ഒന്ന്, ഞാൻ അങ്ങനെയാണ്, എനിക്കിതൊക്കെ കേൾക്കുകയുള്ളൂ, എനിക്കിതിനപ്പുറത്തേക്കൊന്നും കേൾക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കാം.
പറ്റില്ല. അതെ,
രണ്ടാമത്തത്, എന്തുകൊണ്ടായിരിക്കും ഇവരെന്നെ പറ്റി ഇങ്ങനെ പറയുന്നത് എന്നെനിക്ക് ചിന്തിക്കാം. എന്നിട്ട് ഇനി അങ്ങനെ അവർക്കൊണ്ടത് പറയിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ലൈഫിൽ ചിന്തിച്ച് പ്രാവർത്തികമാക്കാം.
മോസ്റ്റ് ഓഫ് പീപ്പിൾസ് അത് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം.
കുറേയൊക്കെ കുറേയൊക്കെ അത് അതുകൊണ്ടാണ് ആക്ച്വലി ഞാനൊരു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ആണ് മുരളി, സോറി ഇൻസൾട്ടിങ് ആണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നുണ്ട്.
ഏറ്റവും മുരളി ഇൻവെസ്റ്റ്മെന്റ്
ഞാൻ പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് ഇൻസൾട്ടിങ് ഇൻവെസ്റ്റ്മെന്റ് ആണ്, നോ ഡൗട്ട് അബൌട്ട്. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ഞാൻ നിങ്ങളെ കളിയാക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ചിന്തയാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്.
റൈറ്റ്.
ഏഹ് ഇപ്പോൾ എസ് എൽ സി തോറ്റു കഴിഞ്ഞാൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ആ ചിന്ത അവിടെ പ്രശ്നം ഏതാണ്? തോറ്റു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
തോറ്റു, ഈ ഇനിയൊന്നുമില്ല
പ്രണയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു? ഞാൻ നശിച്ചു, എനിക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഇല്ല എന്നുള്ളതാണ്.
ലൈഫിൽ.
അപ്പൊ ഒരു ചിന്ത നിങ്ങൾക്ക് വരണം, ആര് ഇൻസൾട്ട് ചെയ്താലും ഇനി അത് ഞാൻ അവരെ കൊണ്ട് മാറ്റി പറയിപ്പിക്കും, പറയിപ്പിച്ചിരിക്കും എന്ന ചിന്ത വരണം. ആ ചിന്ത നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്.
നമ്മുടെ ചിന്തയാണ് എല്ലാത്തിനും പ്രശ്നവും അല്ലേ?
എനിക്ക് അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. എല്ലാം ഗുണവും ദോഷമൊക്കെ നമ്മുടെ ചിന്ത തന്നെയല്ലേ?
ചിന്ത തന്നെയാണ്. ചേട്ടന് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടോ? ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഒന്നിനും പോവാതെ വീട്ടിൽ ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം?
എൻ്റെ പൊന്നോ, അങ്ങനത്തെ അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ആദ്യത്തേത്. ചിലപ്പോൾ നമ്മളെ നമ്മുടെ പേരൻസ്, അച്ഛൻ അമ്മയൊക്കെ ചിലപ്പോൾ നമ്മളടുത്തത് പറയുന്ന രീതി കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ
അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ അവർക്കൊക്കെ തോന്നാം, ആ മൂന്ന് പേരും വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നു. അത് പലതരത്തിലവർ ചില വാക്കുകൾ എനിക്ക് പറയാൻ പറ്റില്ല, അത് എൻ്റെ അച്ഛനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം.
അതെ അതെ അതെ
അത് പറയുന്നത് എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, മറിച്ച് അവരുടെ വിഷമമാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
പ്രശ്നം സത്യം.
കാരണം അവന് ഒന്നും ആവുന്നില്ല, അവനൊന്നും ശ്രമിക്കുന്നില്ല, അവനിങ്ങനെ രാവിലെ പുറത്തേക്ക് പോവുക, വൈകുന്നേരത്ത് വീട്ടിൽ വന്ന് കയറുക, ഭക്ഷണം കഴിക്കാൻ, കറക്റ്റ് ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് അവർക്ക് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം.
വൈകിട്ട് വരിക
ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് വരെ എന്നെ ആ ആ പറച്ചിലുകളൊന്നും എന്നെ എന്നെ തൊട്ടിട്ടില്ല. എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ബാധിച്ചിട്ടില്ല.
കാരണം അത്രയ്ക്കും തൊലിക്കെട്ടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നിന്ന് ചില ചിന്തകൾ നമുക്കുണ്ടാവുന്നു, ഇങ്ങനെയല്ല ഞാൻ ജീവിക്കേണ്ടത്, this is not what I deserve, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് എനിക്കൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ട്, and I everybody you know to respect me, എല്ലാവരും എന്നെ ബഹുമാനിക്കണം, ഇഷ്ടപ്പെടണം, ആക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ എനിക്കുണ്ടായിരുന്നു.
അതെ റൈറ്റ്.
ആൻഡ് I can കുറച്ച് അഭിമാനത്തോടു പറയാം, ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് കുറച്ചൊക്കെ എത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ആ തൊലിക്കട്ടിയാണോ ചേട്ടാ ഇതുവരെ എത്തിച്ചത്?
ഇതുവരെ എത്തിച്ചതും ഇനി അവിടെ നിന്നോട്ട് എന്തെങ്കിലും ആവുന്നുണ്ടെങ്കിലും അത് തന്നെയുള്ളൂ. ആ പിന്നെ എന്നെ ഒരാൾ ഇൻസൾട്ട് ചെയ്താലോ എൻ്റെ തോൽവികളോ എനിക്ക് വരുന്ന എന്തെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് ആൾ പറയുന്ന കാര്യങ്ങളൊന്നും എന്നെ എന്നെ ബാധിക്കില്ല.
തൊലിക്കട്ടി തന്നെയാണ്
കാരണം അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തെ പറ്റിയിട്ടുള്ള അവരുടെ അഭിപ്രായം മാത്രമാണ്, റൈറ്റ്? അപ്പം അതിനെ ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ ഒക്കെ ഓഫ് ആക്കിയിട്ട് ഇരുന്നു എന്ന് പറഞ്ഞു.
ഉറപ്പായിട്ട്.
എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവിടെ പരാജയപ്പെട്ടൊന്നുമില്ല. നിങ്ങളുടെ ഒരു ചോദ്യം അത് ഒരു ടീമിന് എന്തായി തോന്നിയില്ല, അത് ഒരു അനവസരത്തിലായി എന്ന് തോന്നൽ അവർക്കുണ്ടായി, അതവർ എക്സ്പ്രസ് ചെയ്തു.
അതെ അതെ അതെ
നിങ്ങളത് മാത്രമേ ചിന്തിക്കേണ്ടിയിരുന്നുള്ളൂ. ആ ഈ ചോദ്യം ശരിയായില്ല എന്നാണ് ഭൂരിപക്ഷം ആൾക്കും തോന്നുന്നത്, അപ്പൊ ഞാനത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഓഫ് ചെയ്ത് ഒളിച്ചോടി പോകാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭീരുവാണെന്നാണ് അർത്ഥം, റൈറ്റ്?
സത്യമായിരുന്നു. ഞാൻ അന്നൊരു ഭീരുവായിരുന്നു.
റൈറ്റ്. അങ്ങനെ അങ്ങനത്തെ ഭീരുവല്ല ഞാൻ, അങ്ങനത്തെ ഒരു ഭീരു നിങ്ങൾ ആരും ആവരുത്.
പക്ഷെ അതിൽ നിന്ന് ഞാൻ മാറി ശരിക്കും, അതിൽ നിന്നാ തിരിച്ചു വന്നത്.
Very good and that's most important.
അപ്പൊ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയം ഇതുപോലെ കളിയാക്കലൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ടോ? ഉണ്ട്.
ഇഷ്ടം പോലെ നേരിട്ടിട്ടുണ്ട്. അതിലൊരു എക്സാമ്പിൾ ഞാൻ പലതവണയും പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്ന, ഞാൻ എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്നതും അതാണ്. കാരണം അതെനിക്കൊരു എനർജിയാണ്. അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൻ്റെ പരീക്ഷ പേപ്പർ കൊടുക്കുമ്പോൾ നമ്മൾ നന്നായി പഠിക്കുന്ന ആളുകളുടെ നല്ല മാർക്ക് വാങ്ങിയ ആളുകളൊക്കെ പേപ്പറൊക്കെ ലാസ്റ്റാണ് ആ സമയത്ത് കൊടുക്കുക.
ഉം
ആദ്യം നമ്മളെ പോലത്തെ മണ്ടന്മാരെയൊക്കെ എന്ത് ചെയ്യും, ഒഴിവാക്കും. ആ പൂജ്യം രണ്ട് മൂന്നൊക്കെ ഒഴിവാക്കും.
കൊടുക്കും കൊടുക്കും.
അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഷനൽ, അവൻ്റെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അവൻ്റെ പേര് കണ്ടാണ് എന്നെ വിളിക്കുക. അപ്പോൾ ഷനലിനെ വിളിച്ചു, ഷനലിൻ്റെ പേപ്പർ കൊടുത്തു, ഇംഗ്ലീഷ് പേപ്പറാണ് വായിക്കണം. സുധിയെ വിളിച്ചു, ഇന്നോട് ടീച്ചർ പറഞ്ഞു നിൻ്റെ പേപ്പർ ലാസ്റ്റ് തരാം. അപ്പോൾ ഞാൻ എൻ്റെ മോനെ, അതെന്താ അങ്ങനെ?
ജയിച്ചു.
അപ്പൊ എല്ലാവർക്കും ലാസ്റ്റ് കിട്ടുന്നവരൊക്കെ പഠിച്ചവർ നല്ല മാർക്കുള്ളവരല്ലേ?
അതെ അതെ.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിങ്ങനെ എന്താണ്, എന്തോ സംതിങ് is happening somewhere എന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പേപ്പർ കൊടുത്തു. ടീച്ചർ എന്നെ വിളിച്ചു. ടീച്ചർ അങ്ങോട്ട് ആ അന്നൊക്കെ ടീച്ചർമാർക്ക് സ്റ്റൈലുണ്ട്, ആ ആ ഒരു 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 ടേബിൾ ഉണ്ടാവില്ല, ആ ടേബിൾ ഇങ്ങനെ ചാരി നിന്നിട്ട് ആ സാരിയുടെ ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ പേപ്പർ കൊടുത്തു.
ടേബിള്. ആ, റൈറ്റ്.
എനിക്കിപ്പോഴും ഇത് കണ്ണിൽ ലൈവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചു. ടീച്ചർ എനിക്ക് പേപ്പർ തന്നു. പേപ്പർ വന്ന് നോക്കിയ സമയത്ത് എൻ്റെ മാർക്ക് പൂജ്യമാണ്. ആ പൂജ്യം മാർക്കിനകത്ത് ടീച്ചർ ഒരു ലുട്ട ബാലരമയിലെ ലുട്ടാപ്പില്ലേ, ലുപ്പ ലുട്ടാപ്പിയുടെ ശൂല കുറച്ചിട്ട് എനിക്ക് തന്നു.
ആ,
അത് എനിക്ക് അന്ന് എനിക്കത് സത്യത്തിൽ ഒരു ഭീകരമായ വിഷമം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും അതൊരു വലിയൊരു ഒരു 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 ഇൻസൾട്ടിങ് ആയി എനിക്ക് തോന്നി.
ഒരു ആയിരുന്നു
എൻ്റെ രൂപം കൊണ്ടൊക്കെ ആണോ ഇനി ടീച്ചർ അങ്ങനെ എഴുതിയത്, അതോ ഞാൻ ഇനി ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന ചിന്ത കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല.
ആണെന്ന്
അന്ന് എനിക്ക് പൂജ്യം മാർക്ക് കിട്ടിയ സബ്ജക്റ്റ്, വിഷയം, ഭാഷ പഠിപ്പിച്ചിട്ടാണ് എനിക്കിന്നുള്ളതൊക്കെ ഞാൻ നേടിയത്.
നേടിയെടുത്തത്.
ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നുവെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ശരിക്കും അന്നൊക്കെ കിട്ടിയ ഇൻസൾട്ട് ആയിരിക്കും ഇന്ന് നമ്മൾ എ- എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കുന്നത്.
അന്ന് കിട്ടിയ ഇൻസൾട്ടും അതിനിടയ്ക്ക് ഞാൻ കൂലിപ്പണിക്ക് പോയിരുന്ന ഒരാളാണ്. ഞാൻ പല പണികളും ചെയ്തിട്ടുണ്ട്.
ഉം.
ആ സമയത്തും എൻ്റെ ലൈഫിലുണ്ടായിരുന്ന എൻ്റെ അനുഭവങ്ങളൊക്കെ എന്നെ വല്ലാണ്ട്, ഞാൻ എപ്പോഴും എപ്പോഴും എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെപ്പോഴും നമ്മുടെ എന്ത് തരം ലൈഫ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പോലും നമുക്കൊരു ഒരു ഒരു ടൈം ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, ഇങ്ങനെയല്ല ജീവിക്കേണ്ടത് എന്ന് ഒന്നുകിൽ ബാഹ്യമായിട്ടുള്ള ഇടപെടലുകളിൽ നിന്നെങ്കിലും നമുക്ക് മനസ്സിലാവുന്ന ഒരു സ്റ്റേജ് ഉണ്ട്.
മനസ്സിലായി.
ആ സ്റ്റേജ് മുതൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി എന്തുകൊണ്ട് എനിക്കൊന്നും നേടാൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കത് കിട്ടുന്നില്ല, എന്താണ് എനിക്കതിന് അർഹതയില്ലാത്തത് എന്ന് മനസ്സിലാക്കി ചിന്തിച്ച് മാറുക എന്നതാണ് ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കാര്യം. കാരണം ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു പക്ഷേ, അല്ലെങ്കിൽ എനിക്കൊരു പക്ഷേ ഉസൈൻ ബോൾട്ടിനെ പോലെ ഓടാൻ പറ്റുമായിരിക്കാം.
അതെ അതെ, പറ്റും.
അതെനിക്ക് അറിയാത്തത് ഞാൻ ഓടാത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ ഓടി പ്രാക്ടീസ് എനിക്ക് അതുപോലെ സാധിക്കുമായിരിക്കും.
റൈറ്റ്,
അപ്പം നമ്മുടെ കഴിവുകൾ നമ്മൾ മനസ്സിലാക്കുക, ആ കഴിവുകൾ നമ്മൾ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക.
ഉപയോഗിക്കുക.
ഇൻസൾട്ടിങ് ഒക്കെ നമ്മുടെ ലൈഫിൽ ഒരാളും ഇൻസൾട്ടഡ് ആവാതെ ജീവിതകാലം മുഴുവൻ പോകുന്നില്ല. Fahadh Faasil is one of the best actors.
Right.
അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമിനെ പറ്റി ആളുകൾ എന്താ പറഞ്ഞിരുന്നത്? ഫസ്റ്റ് നോക്കത്ത ദൂരത്ത് കയ്യും തട്ട്, അങ്ങനെ എന്തൊരു ഒരു ഒരു ഫിലി ഒരു ഫിലിം ഉണ്ടല്ലോ, ഫസ്റ്റ് ഫിലിം പുള്ളി അഭിനയിച്ച ഫാസിൽ സാറിന് ഡയറക്ട് ചെയ്തൊരു ഫിലിമുണ്ട്.
ആ,
അതിൽ അദ്ദേഹത്തിന്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയോ ഒരു മികച്ച അഭിനയമാണെന്നില്ല? അദ്ദേഹത്തെ കളിയാക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്?
റൈറ്റ് റൈറ്റ്.
സ്റ്റോപ്പ് ചെയ്ത് പോവുക ചെയ്തതല്ല. അദ്ദേഹം താൽക്കാലികമായിട്ട് സിനിമ അഭിനയിക്കുന്നത് നിർത്തി പോയി പഠിച്ചു, തിരിച്ചു വന്നത് എങ്ങനെയാ നോക്കിയേ, ഇന്ന് എവിടെ നിൽക്കുന്നത് നോക്കിയേ.
പഠിച്ചു, ഒരു കംബാക്ക് ആയിരുന്നു.
What A come back. ഇന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഉർവശിയെ പോലത്തെ ഒരു മഹാനടി പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാൾ ഫഹദ് ഫാസിലാണെന്നാണ്.
ഫഹദ് ഫാസ്.
അദ്ദേഹം തിരിച്ചു വന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിന് തോന്നിക്കാണും ഇതല്ല എൻ്റെ എൻ്റെ കഴിവ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യട്ടെ, ഇതൊന്ന് തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ഏറ്റവും മികച്ചതിലേക്ക് ഞാൻ എന്നെ ട്രെയിൻ ചെയ്ത് എത്തിക്കട്ടെ. He trained. ഇപ്പൊ ആളെവിടെയാണ് നിൽക്കുന്നത് അല്ലേ?
സത്യം.
അത്രയേ ഉള്ളൂ. നിങ്ങളും ഞാനും അത് പഠിക്കണം, മനസ്സിലാക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചേട്ടൻ പറഞ്ഞേന്ന് ഒരു സാധനം ഞാൻ കണക്ട് ചെയ്തതാ. ചേട്ടന് സ്കൂളിൽ വെച്ചിട്ട് അങ്ങനെ ഇൻസൾട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ എനിക്കും അതുപോലെ ഇൻസൾട്ട് ഉണ്ടായിട്ടുണ്ട് പേഴ്സണലി. ഭയങ്കര വിഷമമായിരുന്നു അന്നൊക്കെ, ചത്താ മതി അങ്ങനത്തെ ഫീലായിരുന്നു.
ആ ആ എന്നിട്ട് എന്തെങ്കിലും ചാവാന്
പക്ഷെ ഇല്ല, എന്നിട്ട് പിടിച്ചെന്നതാ. അപ്പോ ഇപ്പൊ തോന്നുന്നു ശരിക്കും അത് എൻ്റെ ഒരു കംബാക്കിന് വേണ്ടിയായിരിക്കും. എനിക്കെന്നാലും അവരുടെ മുന്നിൽ നിൽക്കണം ഇങ്ങനെ സക്സസ് ആയിട്ട്.
എന്താ എന്തായിരുന്നു അത്? അത് പറയാൻ പറ്റുമോ?
ശരിക്കും സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലാസ്റ്റ് എക്സാം ടൈം ആകുമ്പോൾ പത്താം ക്ലാസ്സിനെ മൂന്നായിട്ട് തിരിക്കും. ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നവർ മിഡിൽ ക്ലാസ്, ആ അത് അതിപ്പോഴും ഉള്ളൊരു ചരിത്രമാ.
പത്താം ക്ലാസ്സിലെ കഥ നിങ്ങൾക്കും ഉണ്ടല്ലേ? എല്ലാവർക്കും പത്താം ക്ലാസ്സിലെ.
ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നവർ മിഡിൽ ക്ലാസ്, ഏറ്റവും ലോ ആയിട്ട് പഠിക്കുന്നവർ. ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നവർ പത്ത് എ പ്ലസ് പക്ക കിട്ടും. അപ്പോൾ ആ എൻ്റെ കൂടെ ഉള്ള ഒരു അഞ്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ ആ ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് തിരിച്ചപ്പോൾ അവരൊക്കെ ആ ക്ലാസ്സിൽ, ഞാൻ ഏറ്റവും പഠിക്കാത്ത ക്ലാസ്സിൽ. ഭയങ്കര വിഷമമാണ്, കരഞ്ഞ് വിളിച്ച് വീട്ടിൽ
നിങ്ങൾക്ക് ഓരോ ഓരോ വേവ് ലെങ്ത് എന്ന് തോന്നുന്നുണ്ടോ?
ആയിരിക്കും കരഞ്ഞ്
എൻ്റെ അത്ര മണ്ടനാവാൻ സാധ്യതയില്ലെന്ന് എനിക്കറിയാം. ഓക്കെ ഓക്കെ എന്നിട്ട്
അങ്ങനെയാണ് കരഞ്ഞ് വിളിച്ച് വീട്ടിലൊക്കെ. അപ്പോൾ ഉമ്മയൊക്കെ പോയി സംസാരിച്ചു ടീച്ചറിനോട്. പക്ഷെ ടീച്ചർ സമ്മതിച്ചില്ല, എന്നെ ആ ക്ലാസ്സിൽ തന്നെ ഇരുത്തി. പിന്നെ ഞാൻ സ്കൂളിലൊന്നും പോവില്ല എന്നൊക്കെ പറഞ്ഞ എക്സാം വരെ സ്കൂളിൽ പോയില്ല. എക്സാമിനെ ഞാൻ പിന്നെ പോയുള്ളൂ.
എന്നിട്ട്
എന്നിട്ട് എക്സാം എഴുതി എനിക്ക് പത്ത് ജയിച്ചു, ഏഴ് എ പ്ലസ് ഒക്കെ കിട്ടി.
പാസ്സായാ?
അതൊക്കെ അപ്പൊ വാരിക്കോരി കൊടുക്കുമല്ലോ, അങ്ങനെ കിട്ടിയതാ.
ആ ആ തീർച്ചയായിട്ടും. ആ
പക്ഷെ അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു സമയം സക്സസ് ആയി ടീച്ചറിന്റെ ഫ്രണ്ടിൽ ഞാൻ വന്ന് നിൽക്കും, ആ സ്കൂളിൽ ഞാൻ എനിക്ക് ഗസ്റ്റ് ആയിട്ട് പോകണം.
പോയാ?
പോയിട്ടില്ല, സംഭവിക്കും ഇൻഷാ അല്ലാ, സംഭവിക്കണം ഇൻഷാ അല്ലാ.
സംഭവിക്കും, സംഭവിക്കട്ടെ സംഭവിക്കട്ടെ ഇൻഷാ അല്ലാ. നിങ്ങൾ പറഞ്ഞല്ലേ സംഭവിക്കട്ടെ.
അതെ,
നമ്മൾ you know what, like you have a aim, right, to go back to the school as a guest.
right.
അതൊരു നിങ്ങളുടെ എയിമാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിലേക്ക് നന്നായി നോക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള ഏറ്റവും മികച്ച കഴിവുകളെ വളർത്തിയെടുക്കുക. You will definitely stay in that position, no doubt about it. അതിലൊരു സംശയമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ നേരത്തെ ഈ ടൈം എന്നൊരു കാര്യത്തിന് വിശ്വസിക്കുന്നുണ്ടോ? എല്ലാത്തിനും അതിൻ്റെത് നമ്മളൊരു ആഗ്രഹം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സമയമാകുമ്പോ നടക്കും എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും കറക്റ്റ് ആണോ സമയം എന്ന് പറയുന്നത്?
അല്ല, നമ്മൾ സമയമാകുമ്പോൾ നടക്കുന്ന പറഞ്ഞാൽ അത് ആരാ നടത്തണത്? നിങ്ങളെന്നെ നടത്തണ്ടേ?
അതെ, നമ്മൾ തന്നെ നടത്തുന്നത്
ആ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ എന്ന ഡയലോഗിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സമയം എത്രയാണ്? ഒന്നേ നാൽപ്പത്തെട്ട്. ഈ ഒന്നേ നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ സമയം. ഈ ഒന്നേ നാൽപ്പത്തെട്ടിൽ എൻ്റെ ലൈഫിൽ എന്ത് നടക്കുമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്, റൈറ്റ് അല്ലേ?
റൈറ്റ്,
ഇപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് പതിനൊന്ന് മണിക്ക് ഇരിക്കാമെന്നായിരുന്നു. പക്ഷേ എനിക്ക് വേറൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു നമുക്ക് പതിനൊന്നരയ്ക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്ക് വഴി കണ്ടുപിടിക്കാൻ കുറച്ച് പ്രശ്നമുണ്ടായി. എന്നിട്ട് നമ്മൾ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഒരു പത്ത് ഇരുപത് മിനിറ്റ് മുമ്പാണ്.
അതെ അതെ
അപ്പോൾ ഞാൻ എടുത്ത എൻ്റെ തീരുമാനങ്ങളാണ് എൻ്റെ ഈ സമയത്തിലേക്ക് എന്നെ കൊണ്ട് വെച്ചത്.
സമയം.
ഞാൻ ആ മീറ്റിംഗ് ഇല്ലായിരുന്നെങ്കിൽ ഇത് പതിനൊന്ന് മണിക്ക് നടക്കും. അപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല ആ ആ ഇന്റർവ്യൂ നടക്കേണ്ടത് ഒരു മണിക്ക് ശേഷമായിരുന്നു, അതാണ് അതിനുള്ള യോഗം എന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ ലൈഫിൽ എന്ത് നടന്നിട്ടുണ്ടെങ്കിലും ഞാൻ പറയാറുണ്ട്, എൻ്റെ മുന്നിലിരിക്കുന്ന ആമി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്നലെ എടുത്ത തീരുമാനത്തിൻ്റെ ബലമാണ്.
അതെ അതെ.
ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കില്ല. because നിങ്ങൾ ഈ ചാനലിലാവണമെന്നില്ല, നിങ്ങൾ ആ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടാവുക വേറെ ഏതോ ചാനലിലാണ്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അവിടെ നിന്ന് ഞാൻ മൂവ് ചെയ്യണം. അത് നിങ്ങളുടെ തീരുമാനമല്ലേ?
റൈറ്റ് റൈറ്റ്.
അത് വേറെ ആരെങ്കിലും തോന്നിപ്പിച്ചതാണോ?
ഒരിക്കലും അല്ല,
തോന്നിപ്പിച്ചതാണെങ്കിലും ഫൈനൽ ഡിസിഷൻ ആരുടെയാണ്?
എൻ്റെ തന്നെയാണ്.
നിങ്ങളുടെയാണ്. അപ്പം എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ഞാൻ ചെയ്തതിൻ്റെ റിസൾട്ടാണ്. വിധി എന്ന് പറയുന്നത് ഞാനാണ് എൻ്റെ വിധി എന്ത് ചെയ്യുന്നത്, നിർണ്ണയിക്കുന്നത്.
അതെ അതെ.
എനിക്കിന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ ക്യാൻസൽ ചെയ്യാം.
റൈറ്റ്.
അപ്പോൾ നിങ്ങൾക്ക് പറയാമെന്ത്, ആ അത് ആ ഇന്റർവ്യൂ നടക്കാൻ യോഗമില്ല എന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ അത് ഞാനാണ് ക്യാൻസൽ ചെയ്തത് അല്ലേ?
തിരിവൻ.
നിങ്ങൾക്കും ക്യാൻസൽ ചെയ്യാം.
അതെ അതെ അതെ.
എനിക്ക് വേണമെങ്കിൽ പറയാമെന്ത്, അല്ലെങ്കിൽ വേറെ ആൾക്ക് പറയാം, എൻ്റെ കൂടെ വന്ന ആൾക്ക് പറയാം, അത് ഇന്ന് നടക്കാനുള്ള യോഗമില്ല. It's different.
ശരിക്കും ഇപ്പോഴും നമ്മൾ ഈ വിധിയെ പഴിക്കുന്നതൊക്കെ ശരിയല്ല. എന്തെങ്കിലും നല്ലത് സംഭവിച്ചാ ഓ നമ്മുടെ ഭാഗ്യം, എന്തെങ്കിലും മോശം സംഭവിച്ചാ നിന്റെ വിധിയാ എന്ന് പറയുന്നത് ശരിക്കും
ഇപ്പൊ ഇപ്പോൾ ഇപ്പോൾ ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ലോട്ടറി എടുത്തിട്ടുണ്ട്, ലോട്ടറി ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. ഞാൻ ഓണം ബമ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ.
എടുത്തില്ല, ഞാൻ എടുക്കില്ല.
ഓണം ബമ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഓണം ബമ്പർ ഞാൻ എടുത്തിട്ട് എനിക്ക് ഓണം ബമ്പർ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഭാഗ്യവാൻ എന്ന് വിളിക്കാൻ പറ്റുക? നിങ്ങൾക്ക് എന്നെ ഭാഗ്യവാൻ എന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അധ്വാനിച്ച പൈസയിൽ നിന്ന് അഞ്ഞൂറ് രൂപ മുടക്കിയിട്ട് കേരള സർക്കാരിൻ്റെ ഏറ്റവും നല്ലൊരു ബിസിനസ്സിലാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്.
റൈറ്റ്.
കേരള സർക്കാരിന് വരുമാനമുള്ള പരിപാടിയാണത് അല്ലേ?
അതെ അതെ.
അവർ അഞ്ഞൂറ് രൂപ ടിക്കറ്റിന് ഒരു ബിസിനസ്സാണത്. അതിൽ ഞാൻ എന്ത് ചെയ്യാണ്, എൻ്റെ അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യാണ് ഒരു ലാഭത്തിന് വേണ്ടിയിട്ട്. അതിലത്തെ ഏറ്റവും മികച്ച ലാഭം എനിക്ക് കിട്ടി. അതെൻ്റെ ഭാഗ്യം എന്ന് എങ്ങനെ നിങ്ങൾ പറയാ? എൻ്റെ ഭാഗ്യം എപ്പോഴാവുക? ഞാൻ വീട്ടിലിരിക്കുന്നു, ആമി എനിക്കൊരു ഒരു ലോട്ടറി ടിക്കറ്റ് കൊടുത്തിരുന്നു, സാറേ ഇത് എൻ്റെ ഗിഫ്റ്റാണ്, ഒരു ഓണം ബമ്പറാണ്, നിങ്ങളത് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാം ആ അത് എനിക്ക് ഭാഗ്യമാണ് എന്ന് പറയാം അല്ലേ?
ആ എന്റെ ഭാഗ്യം.
അല്ലെങ്കിൽ അതെനിക്ക് ഒരു ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കിട്ടിയ പോലെയാണെന്ന് പറയാം. ഇത് ഞാൻ മുടക്കിയ കാശാണ്, ഞാൻ അധ്വാനിച്ച പൈസ ഞാൻ അഞ്ഞൂറ് രൂപ മുടക്കിയിട്ട് എനിക്ക് ഭാഗ്യം എന്ന് വിളിക്കാൻ പറ്റുമോ?
സത്യം.
അപ്പോൾ ഈ ഭാഗ്യം എന്ന് പറയുന്നതൊക്കെ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യവുമായിട്ട് നല്ല ബന്ധമില്ലേ?
ബദൽ.
നല്ല ബന്ധങ്ങളില്ലേ?
സത്യം സത്യം.
നമ്മളെ പ്രവൃത്തികളല്ലേ നമുക്ക് ഓരോ റിസൾട്ട് തരുന്നത്? സോർണോ
ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല ശരിക്കും.
ആ അത് ചിന്തിക്കുന്നവരുണ്ട്, ചിന്തിക്കുന്ന ഒരു ഒരുപാട് ആളുകളുണ്ട്.
അതുണ്ട്.
ഇപ്പോഴും ചില ആളുകൾ ഇതൊക്കെ ഭാഗ്യമാണ്, ഇതൊക്കെ ദൈവത്തിന്റെ വികൃതികളാണ്.
ആ
ഇപ്പോ വയനാട് വലിയ ദുരന്തം ഉണ്ടായി. ആ ദുരന്തം ദൈവത്തിന്റെ വികൃതിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ക്രൂരനായ മനുഷ്യൻ അയാളല്ലേ?
സത്യം.
ഇതിനേക്കാൾ ക്രൂരനായ ഒരു ഒരു മനുഷ്യനെ അല്ലെങ്കിൽ എന്നാ ചെകുത്താനാണ് ഏറ്റവും നല്ലത്. കാരണം ചെകുത്താന്റെ പേരിൽ ഒരു ഒരു യുദ്ധവും ഈ നാട്ടിലുണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
ദൈവത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും യുദ്ധം നടക്കുന്നില്ലേ? സി, അപ്പൊ എല്ലതും കൊണ്ടിട്ട് ഈ ദൈവവിശ്വാസികളെല്ലാം കൊണ്ടിട്ട് ദൈവത്തെ ആ ഇതൊക്കെ ദൈവത്തിന്റെ വികൃതികളാണ്, ദൈവത്തിന്റെ പരീക്ഷണമാണ്. എങ്ങനെ പത്ത് നൂറ്റമ്പത് ആൾക്കാരെ നാട്ടിലൊക്കെ കൊന്നിട്ടാണല്ലോ ദൈവം പരീക്ഷണം നടത്തുന്നത്.
സത്യം.
ഇത് എത്ര കുട്ടികൾക്ക് അച്ഛനില്ലാണ്ടായി, എത്ര അച്ഛനൊക്കെ കുട്ടികളില്ലാണ്ടായി, വീടില്ലാണ്ടായി, സ്വത്തില്ലാണ്ടായി, എന്നിട്ടാണ് ദൈവം പരീക്ഷണം നടത്തുന്നത്. ഇതിനെ ഇത്രയും വലിയ ദ്രോഹിയാണോ ദൈവം? എനിക്കറിയില്ല സാർ.
സത്യം.
I don't know.
ഇതൊക്കെ ആ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാർ പറഞ്ഞ് പഠിപ്പിച്ച് തരുന്ന ഒരു കാര്യമാണ്.
അത് റിലീഫിന് വേണ്ടിയിട്ടേ, അന്ന് മാനസികമായിട്ടൊരു ഒരു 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 സ്വസ്ഥതയ്ക്ക് വേണ്ടി ആളുകൾ പറഞ്ഞുണ്ടാക്കിയതാണ്. ഇന്നിവിടെ ചൊവ്വയിൽ വരെ ആളുകൾ പോകണം, അപ്പൊ ചൊവ്വാദോഷം മാറി കിട്ടി.
ആ സത്യം.
എന്നിട്ടാണ് എനിക്ക് മനസ്സിലാവണില്ല.